ഹൊറർ സിനിമ കാണാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ്. ഹൊറർ സിനിമ കാണുന്നത് ആരോഗ്യത്തിന് നല്ലതെന്ന് പഠനങ്ങൾ പറയുന്നു. ഹൊറർ സിനിമകൾ കാണുന്നത് ചിലർക്ക് മാനസികവും ശാരീരികവുമായ ചില ഗുണങ്ങൾ നൽകും. ഇത് യഥാർത്ഥ ജീവിതത്തിലെ സമ്മർദ്ദം കുറയ്ക്കാനും ഉത്കണ്ഠയെ നിയന്ത്രിക്കാനും സഹായിക്കും. കൂടാതെ സിനിമ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭയവും ആകാംക്ഷയും കാരണം അഡ്രിനാലിൻ പുറത്തുവിടുകയും ഇത് കലോറി കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ ചില ആളുകൾക്ക് ഇത് മാനസിക സമ്മർദ്ദം കൂട്ടാനും ഭയം വർദ്ധിപ്പിക്കാനും കാരണമായേക്കാം. ഹൊറർ സിനിമകൾ കാണുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഹൊറർ സിനിമകൾ കാണുന്നത് യഥാർത്ഥ ജീവിതത്തിലെ ഭയങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിച്ചേക്കാം. ഹൊറർ സിനിമകളിലെ ആകാംക്ഷയും ഭയവും അഡ്രിനാലിൻ പുറപ്പെടുവിക്കുന്നതിലൂടെ താൽക്കാലികമായി ഉത്കണ്ഠ കുറയ്ക്കാൻ സഹായിക്കും. സിനിമ കാണുന്നതിനിടയിൽ ഉണ്ടാകുന്ന ആകാംക്ഷയും ഭയവും കാരണം ഹൃദയമിടിപ്പ് കൂടുകയും ഇത് കലോറി കത്തിക്കാൻ കാരണമാവുകയും ചെയ്യും. യഥാർത്ഥ ജീവിതത്തിലെ ഭയങ്ങളെ നേരിടാനുള്ള മാനസിക ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിച്ചേക്കാം. എന്നാൽ മറ്റു ചിലർക്ക് ഇത് ദോഷമാണ്. ചില ആളുകൾക്ക് ഹൊറർ സിനിമകൾ മാനസിക സമ്മർദ്ദം കൂട്ടാനും ഭയം വർദ്ധിപ്പിക്കാനും കാരണമായേക്കാം. മാനസികമായി കൂടുതൽ സെൻസിറ്റീവ് ആയവർക്ക് ഇത് വളരെ അരോചകമായ അനുഭവമായിരിക്കും. അതുകൊണ്ട് ഹൊറർ സിനിമ കാണുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നത് വ്യക്തിയുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. ഹൊറർ സിനിമകളെ കാണുന്നതിനുള്ള ഒരു പ്രധാന നുറുങ്ങ് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന തീവ്രതയുടെ ഒരു തലവും നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഒരു വിഭാഗവും കണ്ടെത്തുക എന്നതാണ്. ഉദാഹരണത്തിന്, എല്ലാവരും രക്തച്ചൊരിച്ചിലോ മനസ്സിന്റെ കളികളോ ആസ്വദിക്കില്ല. കണ്ടതിനു ശേഷം രക്തരൂക്ഷിതമായ കളി നിങ്ങളെ വളരെ കാലം വേട്ടയാടാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു അമാനുഷിക തീമുള്ള ഒരു സിനിമ പരീക്ഷിച്ചു നോക്കുക. നിങ്ങൾക്ക് വേണ്ടി അതിരുകൾ നിശ്ചയിക്കുക. കണ്ടതിനു ശേഷം രക്തരൂക്ഷിതമായ കളി നിങ്ങളെ വളരെ കാലം വേട്ടയാടാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു അമാനുഷിക തീമുള്ള ഒരു സിനിമ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾക്ക് വേണ്ടി അതിരുകൾ നിശ്ചയിക്കുക. ഹൊറർ സിനിമകൾ കാണുമ്പോൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ആശ്വാസമാണ്. അക്രമം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടോ അനാവശ്യ ചിത്രങ്ങളോ വികാരങ്ങളും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടോ ആകട്ടെ, ഹൊറർ സിനിമകൾ ഒഴിവാക്കുന്നതിൽ ഒരു ദോഷവുമില്ലെന്ന് ഗവേഷകർ പറയുന്നുമുണ്ട്. കൂടാതെ നിങ്ങളുടെ നിലവിലെ വികാരങ്ങളെയും സ്ക്രീനിൽ കാണുന്നത് നിങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് വിലയിരുത്തണം. പ്രത്യേകിച്ച് നിങ്ങൾ അമിതമായി ഭയപ്പെടുകയോ ഉത്കണ്ഠാകുലനാവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പരിഭ്രാന്തിയും ഉത്കണ്ഠയും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഹൊറർ സിനിമ ഒഴിവാക്കി കൂടുതൽ ലഘുവായ എന്തെങ്കിലും കാണുക.